ഇത്തവണത്തെ ബജറ്റിൽ കാർഷിക മേഖലയ്ക്ക് പ്രതീക്ഷയാണ് നൽകുന്നത്. കാർഷിക മേഖലയുടെ വളർച്ചയ്ക്കായി പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന പ്രഖ്യാപിച്ച് ധനമന്ത്രി. സംസ്ഥാനങ്ങളുമായി ചേർന്നാണ് പദ്ധതി നടപ്പാക്കുക. കാർഷികോൽപാദനം കുറഞ്ഞ മേഖലയ്ക്ക് ധനസഹായം നൽകും. രാജ്യത്തെ 100 ജില്ലകൾക്കാണ് ആദ്യഘട്ടത്തിൽ സഹായം. ഉൽപാദനം വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. 1.7 കോടി കർഷകർക്കിത് ഗുണം ചെയ്യും. ധാന്യവിളകളുടെ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത 6 വർഷ മിഷൻ പ്രഖ്യാപിച്ചു. തുവര, ഉറാദ്, മസൂർ എന്നീ ധാന്യങ്ങൾക്കായി പ്രത്യേക പദ്ധതിയുമുണ്ട്. കർഷകരിൽ നിന്ന് ധാന്യം ശേഖരിക്കും, വിപണനം ഉറപ്പാക്കും. പച്ചക്കറികൾക്കും പഴങ്ങൾക്കും സംസ്ഥാനങ്ങളുമായി ചേർന്ന് പദ്ധതി രൂപവൽക്കരിക്കും. ബീഹാറിൽ മക്കാന ബോർഡ് രൂപീകരിക്കും. മക്കാനയുടെ ഉൽപാദനവും വിപണനവും വ്യാപിപ്പിക്കാൻ ബീഹാറിൽ മക്കാന ബോർഡ് സ്ഥാപിക്കും. വിള ഗവേഷണത്തിന് പദ്ധതി ഉണ്ട്. പരുത്തി കൃഷി വികസനത്തിന് 5 വർഷ പദ്ധതി. കിസാൻ ക്രെഡിറ്റ് കാർഡ് വഴിയുള്ള ഹ്രസ്വകാല വായ്പ 3 ലക്ഷത്തിൽ നിന്ന് 5 ലക്ഷമാക്കി ഉയർത്തിയിട്ടുണ്ട്. ഇത് 7.7 കോടി കർഷകർ, മത്സ്യത്തൊഴിലാളികൾ, ക്ഷീരകർഷകർ എന്നിവർക്ക് ഗുണം ചെയ്യും. ബജറ്റിൽ ഏറ്റവും ഗുണം ലഭിച്ചിരിക്കുന്ന സംസ്ഥാനം ബീഹാറാണ്. ഈ വർഷാവസാനം നടക്കുന്ന തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സംസ്ഥാനത്തിന് വാരിക്കോരി കൊടുക്കാൻ ധനമന്ത്രി മറന്നിട്ടില്ല. കഴിഞ്ഞ വർഷം നടന്ന പൊതുതിരഞ്ഞെടുപ്പിൽ JDUവിന് ഭൂരിപക്ഷം കുറഞ്ഞതിനെ തുടർന്ന് JDU BJPക്ക് നൽകിയ നിർണായക പിന്തുണയുടെ പശ്ചാത്തലത്തിൽ കൂടി ബീഹാറിലേക്കുള്ള വാഗ്ദാനങ്ങൾ കാണേണ്ടതുണ്ട്. ബീഹാറിൽ മഖാന ബോർഡ് സ്ഥാപിക്കുമെന്ന തുടർച്ചയായ 8ാം ബജറ്റ് പ്രസംഗത്തിൽ ധനമന്ത്രി nirmala sitharaman പ്രഖ്യാപിച്ചു. ഈ ബോർഡ് മഖാന കർഷകർക്ക് കേന്ദ്രത്തിന്റെ വിവിധ പദ്ധതികളിൽ നിന്ന് ആനുകൂല്യങ്ങൾ നേടാൻ സഹായിക്കും. ഈ നീക്കം വടക്കൻ ബീഹാറിലെ കർഷകരെ സഹായിക്കും. സസ്യാഹാരികളുടെ പ്രോട്ടീൻ സംഭരണ കേന്ദ്രം എന്നറിയപ്പെടുന്നതാണ് മഖാന എന്ന ബീഹാറിലെ പ്രത്യേകതരം താമരവിത്ത്. മഖാനയുടെ ഉൽപാദനവും സംഭരണവും വിതരണവും ശക്തമാക്കുകയാണ് മഖാന ബോർഡിന്റെ ലക്ഷ്യം. ധനമന്ത്രിയുടെ ഈ പ്രഖ്യാപനത്തെ വലിയ കരഘോഷത്തോടെയാണ് ഭരണപക്ഷം സ്വീകരിച്ചത്. സിവിൽ ഏവിയേഷൻ മുന്നേറ്റത്തിന്റെ ഭാഗമായി ബീഹാറിലും ഗ്രീൻഫീൽഡ് വിമാനത്താവളങ്ങൾ സ്ഥാപിക്കാൻ ഒരുങ്ങുന്നതായി സീതാരാമൻ അറിയിച്ചു. പട്ന വിമാനത്താവളം നവീകരിക്കും. ബിഹ്ഡയിൽ ബ്രൗൺഫീൽഡ് വിമാനത്താവളം നിർമ്മിക്കും. മിഥിലാഞ്ചൽ മേഖലയിൽ കനാൽ പദ്ധതിയും അവർ പ്രഖ്യാപിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ പട്നയിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ ശേഷി വർദ്ധിപ്പിക്കുമെന്ന് ധനമന്ത്രി പറഞ്ഞു. പട്ന IITക്ക് പുതിയ ഹോസ്റ്റൽ ഉണ്ടായിരിക്കും. അടിസ്ഥാന സൗകര്യ വികസനത്തിലൂടെ ഉൾക്കൊള്ളാവുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിപ്പിക്കും. ബീഹാറിൽ ഫുഡ് ടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂട്ടും ഓൺട്രപ്രണർഷിപ്പ് ആൻഡ് മാനേജ്മെന്റും സ്ഥാപിക്കും. ബീഹാറിന് 13,000 കോടി രൂപയുടെ സഹായം നൽകണമെന്നാവശ്യപ്പെട്ട ബീഹാർ ഉപമുഖ്യമന്ത്രി സാമ്രാട്ട് ചൌധരി നിർമ്മലാ സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. രാഷ്ട്രീയ ഭിന്നതകൾക്കിടയിൽ നിരവധി അട്ടിമറികൾ നടത്തിയെങ്കിലും മുഖ്യമന്ത്രി കസേരയിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞ നിതീഷ് കുമാർ മറ്റൊരു തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിനൊരുങ്ങുകയാണ്. വരാനിരിക്കുന്ന സംസ്ഥാന തിരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പാക്കാൻ ഭരണകക്ഷിയായി BJP എല്ലാ ശ്രമങ്ങളും നടത്തുമ്പോൾ ഇപ്പോൾ ലാഭവിഹിതം കൊയ്യുന്നത് നിതീഷ് കുമാറാണ്. അതുകൊണ്ട് തന്നെ ബീഹാറിനുള്ള ബിഗ് ബജറ്റ് സമ്മാനങ്ങൾ പ്രതിപക്ഷത്തിന്റെ രൂക്ഷ പ്രതികരണത്തിന് കാരണമായി. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നതിനാൽ ബീഹാറിനുള്ള കേന്ദ്രത്തിന്റെ മുന്നേറ്റം സ്വാഭാവികമാണെന്നും NDAയുടെ മറ്റൊരു സ്തംഭമായ ആന്ധ്രാപ്രദേശിനെ ഇത്ര ക്രൂരമായി അവഗണിക്കുന്നത് എന്തുകൊണ്ടെന്നും ജയറാം ചോദിച്ചു. അതേസമയം 12 ലക്ഷം വരെ വാർഷിക വരുമാനമുള്ളവർക്ക് ആദായ നികുതിയില്ല. ക്യാപിറ്റൽ വരുമാനം ഈ ഇളവിൽ പരിഗണിക്കില്ല. 4 ലക്ഷം വരെ നികുതി ഈടാക്കില്ല. 4 മുതൽ 8 ലക്ഷം വരെ 5% നികുതി, 8 മുതൽ 10 ലക്ഷം വരെ 10%, 15 മുതൽ 20 ലക്ഷം വരെ 20%, 24 ലക്ഷത്തിന് മുകളിലേക്ക് 30% നികുതി എന്നിങ്ങനെയാണ് പരിധി നിശ്ചയിച്ചിരിക്കുന്നത്. News desk, Keralakaumudi.